നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ തുടർച്ചയായി തന്നെ ഇനി ആക്രമണ പരമ്പരകൾ ഉണ്ടാകുമെന്ന ഇന്റലിജൻസ് വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ചുകൊണ്ട് ശക്തമായ നിരീക്ഷണമാണ് നടത്തുന്നത്. ഓപ്പറേഷൻ ശത്രുവിന് ശേഷം ഓപ്പറേഷൻ പിമ്പിൾ നടത്തിയിരിക്കുകയാണ് സുരക്ഷാ സേന. അങ്ങനെ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തിയ ഭീകരരെ നിർവീര്യമാക്കിയിരിക്കുന്നു. ജമ്മുവിലാണ് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ഭീകരരെ സുരക്ഷാ സേന വകവരുത്തിയത്. കുപ്വാരയിലെ കേരൻ സെക്ടറിൽ ശനിയാഴ്ചയാണ് സംഭവമുണ്ടായത്. നുഴഞ്ഞുകയറ്റം സംബന്ധിച്ച് ഏജൻസികളിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ സംയുക്ത ഓപ്പറേഷൻ. പ്രദേശത്ത് തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യം എക്സിലൂടെയാണ് ഈ വിവരം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഓപ്പറേഷൻ പിമ്പിൾ എന്ന പേരിൽ നടന്ന സംയുക്ത ഓപ്പറേഷനിലാണ് സൈന്യം ഭീകരരെ വകവരുത്തിയത്. നിയന്ത്രണ രേഖ കടന്ന് ഭീകരർ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സൈന്യം സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. Kupwara ജില്ലയിലെ സംയുക്ത ഓപ്പറേഷൻ ആരംഭിക്കുകയും തൊട്ടു പിന്നാലെ തന്നെ രണ്ട് ഭീകരരെ വകവരുത്താൻ കഴിയുകയും ചെയ്തു. പ്രത്യേക വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ഓപ്പറേഷൻ പിമ്പിൾ ആരംഭിച്ചുവെന്ന് സൈന്യത്തിന്റെ വൈറ്റ് ചിനാർ കോർപ്സ് എക്സിലൂടെ തന്നെ പറഞ്ഞു. സംശയാസ്പദമായ നീക്കം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം വളരെ വേഗത്തിൽ തന്നെ പരാജയപ്പെടുത്തി. ചിനാർ കോർപ്സ് ഇപ്പോൾ പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇപ്പോഴും കൂടുതൽ ഭീകരർ ഈ പ്രദേശത്തുണ്ടെന്നാണ് സംശയിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് നിലവിൽ നടത്തുന്നത്. ബുധനാഴ്ച കിഷ്ത്വാർ ജില്ലയിലെ ഛത്രു മേഖലയിലും സുരക്ഷാ സേന ഭീകരരുമായി ഒരു ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു. പ്രദേശത്ത് ഭീകരരുണ്ടെന്ന രഹസ്യവിവരം കിട്ടിയതോടെയായിരുന്നു സുരക്ഷാ സേന ഓപ്പറേഷൻ ഛത്രു ആരംഭിച്ചത്. ISIS ബന്ധമുള്ള തോക്കുധാരികൾ ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. ഇതിന് പിന്നിൽ അന്താരാഷ്ട്ര ഭീകര സംഘടനകളാണെന്നുള്ള വിഷയം ബലപ്പെടുകയാണ്. മലിയിലാണ് ആയുധധാരികളായ ഒരു സംഘം ആളുകൾ 5 ഇന്ത്യൻ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയത്. പ്രാദേശിക വൈദ്യുതീകരണ പദ്ധതികളിൽ ഏർപ്പെട്ടിരുന്ന ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്നു ഇവർ. തൊഴിലിടത്തെ മറ്റ് ഇന്ത്യക്കാരെയൊക്കെ തലസ്ഥാനമായ ബമാക്കോയിലേക്ക് മാറ്റിയെന്നാണ് കമ്പനിയുടെ പ്രതിനിധി പറയുന്നത്. ഈ തട്ടിക്കൊണ്ടുപോകലിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ഒരു സംഘടനയും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് അമ്പരപ്പിക്കുന്നത്. പടിഞ്ഞാറൻ മലിയിലെ കൊബ്രിക്ക് സമീപം വ്യാഴാഴ്ചയാണ് ആയുധധാരികളായ ഒരു സംഘം ആളുകൾ ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോയത്. 2012 മുതൽ തുടർച്ചയായ അട്ടിമറികളും ജിഹാദിസ്റ്റ് ആക്രമണങ്ങളും മൂലം ഭരണകൂടത്തിന് സ്വാധീനം നഷ്ടപ്പെട്ട മലിയിൽ വിദേശ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാധാരണ സംഭവമാണ്. സൈനിക ഭരണകൂടത്തിന് കീഴിലുള്ള രാജ്യം വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ആക്രമണങ്ങളെ കൊണ്ടിങ്ങനെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അൽ ഖ്വയ്ദ, ഐസിസ് ബന്ധമുള്ള group for the support of Islam and Muslims ഈ അടുത്തായി തന്നെ ഇന്ധന ഉപരോധം ശക്തമാക്കിയത് രാജ്യത്തെ സാമ്പത്തികമായി വലിയ തോതിൽ വരിഞ്ഞു മുറുകുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ഈ വർഷം സെപ്റ്റംബറിൽ തന്നെ ഈ സംഘം UAE പൗരന്മാരെയും ഒരു ഇറാൻ പൗരനെയും തട്ടിക്കൊണ്ടുപോയിരുന്നു. പിന്നീട് ഏകദേശം 50 ദശലക്ഷം US dollar മോചനദ്രവ്യം നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ചയായിരുന്നു ഇവരെ മോചിപ്പിച്ചത്. 2012 തുവാരക് കലാപത്തിൽ നിന്നും രൂപം കൊണ്ട സംഘടനയിൽ നിന്നാണ് JNIM രൂപപ്പെട്ടത്. വടക്കൻ മലിയിൽ നിന്നും രാജ്യത്തിന്റെ മധ്യഭാഗങ്ങളിലേക്കും അയൽ രാജ്യങ്ങളിലേക്കായി ബർക്കിനോ ഫാസോ, നൈജർ എന്നിവിടങ്ങളിലേക്കും ക്രമേണ ഇവർ സ്വാധീനം വർദ്ധിപ്പിച്ചു. അവരുടെ ആധിപത്യമുള്ള മേഖലകളിൽ കർശന നിയമങ്ങൾ ഈ സംഘം തന്നെ നടപ്പിലാക്കും. യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി പൊതുഗതാഗതത്തിൽ സ്ത്രീകൾ ഹിജാബ് ധരിക്കണമെന്ന നിർദ്ദേശം അടക്കം നൽകിയാണ് ഇവർ മുന്നോട്ട് നീങ്ങുന്നത്.